ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം നിങ്ങളെ പഠിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ആം ഹോൾ പഠിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഷോൾഡർ, ചെസ്റ്റ് അല്ലേ? അല്ല, അതൊന്നും അല്ല. നീളവും വീതിയും, അതായത് ലെങ്തും വിഡ്ത്തും എന്താണ് എന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ ചിലപ്പം റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലും ഒക്കെ പോകുമ്പോൾ പുഷും പുള്ളും എഴുതിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുഷ് കാണുമ്പോൾ ഇത് അകത്തോട്ടാണോ പുറത്തോട്ടാണോ എന്നുള്ളത് എത്ര അറിയാമെങ്കിലും നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? അതുപോലെ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന അവർക്കറിയാം, ലെഫ്റ്റും റൈറ്റും നമുക്ക് എപ്പോഴും നമുക്കറിയാം ലെഫ്റ്റ് റൈറ്റ് എന്നുള്ളത്. പക്ഷെ എന്നാലും ലെഫ്റ്റ് എന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇടത്താണോ വലത്താണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ നമുക്ക് സാധാരണയായി വരുന്നതാണ്. അതുപോലെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ് നീളവും വീതിയും, ലെങ്ത്തും വിഡ്ത്തും. തയ്യലിനെ സംബന്ധിച്ച് അടിസ്ഥാനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു അറിവാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് നീളത്തെയും വീതിയെയും കുറിച്ച് ടിപ്പുകളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കറിയാം, നീളം അഥവാ ലെങ്ത് അതാണ് പൊക്കം എന്ന് പറയുന്നത്. വീതി എന്ന് പറയുമ്പോൾ വിട്ടാണ്, അതാണ് നമ്മുടെ വണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വസ്തുക്കൾക്കും നീളവും വീതിയും ഉണ്ട്. ഇപ്പം ഈ പേനയാണെങ്കിൽ പേനയുടെ നീളം ഇതിൻ്റെ വണ്ണമാണ് ഇതിൻ്റെ വീതി. അതുപോലെ ഇപ്പോൾ ഈ ബുക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ബുക്കിൻ്റെ ഈ മുകൾ മുതൽ ഇതുവരെ വരുന്നതാണ് ഈ ബുക്കിൻ്റെ നീളം എന്ന് പറയുന്നത്. അതിൻ്റെ വീതി അഥവാ വിട്ടെന്ന് പറയുന്നത് ഇത് മുതൽ ഇതുവരെ വരുന്നതാണ്. അങ്ങനെ എല്ലാ ഈ കാർഡിനാണെങ്കിലും മുകളിൽ നിന്നും താഴെ വരെ നീളവും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വീതിയും ഉണ്ട്. അപ്പം എല്ലാ വസ്തുക്കൾക്കും നീളവും വീതിയും ഉണ്ട്. ഇനി നമുക്കിപ്പോൾ ഒരു മനുഷ്യനെ എടുത്ത് നോക്കിയാൽ, ഒരു ബോഡി എടുത്ത് നോക്കിയാൽ നീളം എന്ന് പറയുന്നത് ഇത് മുതൽ ഈ കാൽപാദം വരെയാണ് അല്ലേ, ഇതിൻ്റെ എൻഡ് വരെയാണ് ഇയാളുടെ ഫുൾ നീളം എന്ന് പറയുന്നത്. ഇനി വീതി പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു കാർഡിലോ ബുക്കിലോ ഉള്ളത് പോലെ അല്ല നമ്മുടെ ഒരു ബോഡിയുടെ വീതി എന്ന് പറയുന്നത്. ഈ ഇപ്പം ഈ ഒരു കാർഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ വീതി ഇവിടുത്തെ വീതി എല്ലാം സെയിം തന്നെയാണ്, വീതിയിൽ വ്യത്യാസം വരുന്നില്ല. അതേസമയം നമ്മുടെ ഒരു ബോഡി എടുത്ത് നോക്കിയാൽ ഈ മുകൾ മുതൽ താഴെ വരെ നോക്കിയാൽ ലെങ്ത് നമ്മളിപ്പോൾ എന്തായാലും ലെങ്ത് ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത് അല്ലേ. പക്ഷേ നമ്മുടെ വീതി നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഭാഗത്തിൻ്റെയും വീതി വ്യത്യാസമുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ വീതി അല്ല ഇവിടത്തെ വീതി, ആ വീതിയല്ല ഇവിടത്തെ വീതി, അങ്ങനെ വീതിയിൽ വ്യത്യാസമുണ്ട്.
അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് നീളത്തിലും വീതിയിലും, പക്ഷേ യഥാർത്ഥത്തിൽ നീളത്തിൽ അങ്ങനെ വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നിന്നായിരിക്കും പൊതുവേ ടോപ്പൊക്കെ തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് മുതൽ ആദ്യം നമ്മൾ ഫുൾ ലെങ്ത് എടുക്കും അല്ലേ? എന്നിട്ട് ഈ ഭാഗത്തെ വണ്ണവും എടുക്കും, ഈ ഭാഗത്തെ വണ്ണവും എടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്താ നോക്കുന്നത്? ഇത് മുതൽ ഇതുവരെ ഏതാണ്ട് ഒരേ വീതിയാണ്. അടുത്ത വീതി വ്യത്യാസം വരുന്നത് ഈ ഭാഗത്താണ്, ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്താണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതുവരെയുള്ള ലെങ്ത് എടുക്കും, അവിടത്തെ വണ്ണമെടുക്കും. വീണ്ടും നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് വീതി കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഇത് മുതൽ ഇതുവരെയുള്ള ലെങ്ത് എടുക്കും, ഇവിടത്തെ വണ്ണമെടുക്കും. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴോ വീണ്ടും വീതി കുറഞ്ഞു. അപ്പോൾ അത് മുതൽ ഇതുവരെയുള്ള ലെങ്ത് എടുക്കും, ഇവിടത്തെ വണ്ണം എടുക്കും. ഇങ്ങനെ നമ്മൾ ഈ ഒരു ടോപ്പിനെ പല ലെങ്തുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ ഭാഗത്തൊക്കെയുള്ള വീതി മെഷർ ചെയ്താണ് ഒരു ടോപ്പ് അല്ലെങ്കിൽ ഒരു ബ്ലൗസ് എന്താണെങ്കിലും ആ ഇപ്പം സാരി ബ്ലൗസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് മുതൽ ഇതുവരെയുള്ള ലെങ്ത് എടുക്കുന്നു. ഈ ഭാഗത്ത് വരുന്ന ചെറിയ ചെറിയ വീതി വ്യത്യാസങ്ങൾ പോലും നമ്മൾ മെഷർ ചെയ്ത് അവിടത്തെ വീതി മാർക്ക് ചെയ്താണ് ഡ്രസ്സ് തയ്ക്കുന്നത്. ബോട്ടം ആണെങ്കിലും നമ്മളിങ്ങനെ ഇത് മുതൽ ഇതുവരെ ലെങ്ത് എടുക്കുന്നു. ആ ബോട്ടം ഇപ്പം ഈ ഭാഗത്തെ വണ്ണം അല്ലല്ലോ ഇവിടത്തെ വണ്ണം, ഇവിടത്തെ വണ്ണം അല്ല ഇവിടത്തെ വണ്ണം. അങ്ങനെ നമ്മൾ നമുക്ക് എത്രത്തോളം പെർഫെക്റ്റായിട്ട് കിട്ടണം അത്രത്തോളം നമ്മൾ ലെങ്തിനെ ഡിവൈഡ് ചെയ്ത് ആ ഭാഗത്തേക്ക് വീതി മെഷർ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതാണ് നീളവും വീതിയും. ഇനി നമ്മൾ നീളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നീളം ലെങ്ത് അഥവാ പൊക്കത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മൾ പൊതുവെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുവാണെങ്കിൽ നമുക്ക് വലിയ കൺഫ്യൂഷൻ ഈ ലെങ്ത്തിൽ വരാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ലെങ്ത്ത് നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മെഷർമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ പിന്നെ നമ്മളവിടെ ലൂസ് ആഡ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല, തയ്യൽ തുമ്പിടും എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ മെഷർമെൻറ്റ് കറക്റ്റായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സപ്പോസ് ഈ കുട്ടിക്ക് ഇത് മുതൽ ഇതുവരെ ആ കുട്ടിയുടെ ലെങ്ത്ത് നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ആ ലെങ്ത്തിൽ നമ്മൾ പിന്നെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് സ്റ്റിച്ചിങ് അലവൻസ് മാത്രമാണ്. മനസ്സിലായോ? ലൂസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പാരിറ്റീവ്ലി നമുക്ക് ലെങ്ത് മെഷർമെൻറ്റ് എളുപ്പമാണ്. ലെങ്ത്ത് എന്ന് പറയുന്നത് രണ്ട് വീതി ഭാഗങ്ങൾക്കിടയിലുള്ള അകലമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഷോൾഡർ, ഇതൊരു വീതി വരുന്ന ഭാഗമാണല്ലോ അല്ലേ? ഷോൾഡർ മുതൽ നമുക്കിപ്പോൾ എവിടെ വരെയാണോ ടോപ്പിന് ലെങ്ത് വേണ്ടത് ആ ഭാഗം വരെയാണ് നമ്മളിങ്ങനെ എടുക്കുന്നത് അല്ലേ? അതായത് ഷോൾഡർ എന്ന് പറയുന്നത് ഒരു വിഡ്ത്ത് മെഷർമെൻ്റ് ആണ്, വണ്ണം ആണ് ഷോൾഡർ. അതേപോലെ ഈ ഭാഗം ബോട്ടം ഫ്ലെയർ എന്ന് പറയുന്നത്, അതായത് നമുക്ക് എവിടെ വരെയാണോ നമുക്ക് ഈ ടോപ്പ് തയ്ക്കേണ്ടുന്നത് ആ ഭാഗത്തിനെ നമ്മൾ പറയുന്നതാണ് ബോട്ടം ഫ്ലെയർ എന്ന്. ആ ബോട്ടം ഫ്ലെയർ എന്ന് പറയുന്നതും ഒരു വിട്താണ്. അപ്പോൾ ഈ രണ്ട് ഷോൾഡർ മുതൽ ബോട്ടം ഫ്ലെയർ വരെ വരുന്ന അകലത്തിനെയാണ് നമ്മൾ ഒരു ടോപ്പിന് ആവശ്യമായിട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ തിയറി ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ ഒരു ലെങ്ത് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? രണ്ട് വീതി ഭാഗങ്ങൾക്കിടയിലുള്ള അകലമാണ്. നമുക്കിപ്പോൾ വേസ്റ്റ് വിഡ്ത്ത് വേണം, അതായത് വേസ്റ്റ് ലെങ്ത് വേണം. ഇതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്തെ വണ്ണം. ഇവിടുത്തെ വണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഷോൾഡർ മുതൽ ഇതുവരെയുള്ള ലെങ്ത് നമ്മൾ മെഷർ ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യും? ഷോൾഡർ എന്ന് പറയുന്ന വിട്ടിൽ നിന്നും വേസ്റ്റ് വരെ വരുന്ന വേസ്റ്റ് എവിടെയാണ്, അതായത് ഈ ഷേപ്പ് എത്രത്തോളം നല്ല ഷേപ്പ് വരുന്നു ആ ഭാഗം വരെ അതെവിടെയാണോ എന്ന് കണ്ടുവെച്ച്, അപ്പോൾ അതായത് നമ്മൾ ആദ്യം വിട്ടാണ് കണ്ടുവെക്കുന്നത്, വേസ്റ്റ് വിട്ട് എവിടെയാണ്, ആ വിട്ട് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ മുതൽ വേസ്റ്റ് വിട്ട് വരെയുള്ള ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ അതായത് ഷോൾഡർ എന്ന് പറയുന്ന വീതി ഭാഗത്തിനും വേസ്റ്റ് വിട്ട് വരെയുള്ള വീതി ഭാഗത്തിനും ഇടയിലുള്ള ലെങ്താണ് നമ്മുടെ വേസ്റ്റ് ലെങ്തായിട്ട് അല്ലെങ്കിൽ ഷേപ്പ് ലെങ്തായിട്ട് നമ്മൾ എടുക്കുന്നത്. അങ്ങനെയാണ് ഓരോ ലെങ്ത്തും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതായത് രണ്ട് വിട്ടുകൾക്കിടയിലുള്ള, ഇപ്പം നമുക്ക് സ്ലിറ്റ് തയ്ക്കണം, നമുക്ക് ഇവിടെയായിട്ട് സ്ലിറ്റ് തയ്ക്കണം എന്ന് വിചാരിച്ചോളൂ. ഇവിടെയാണ് നമുക്ക് സ്ലിറ്റ് വേണ്ടത്. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഷോൾഡർ മുതൽ ഇതുവരെയുള്ള ലെങ്ത് എടുക്കും. അപ്പോൾ ഈ ലെങ്ത് എടുക്കുന്നത് എവിടം തൊട്ടാണ്? ഷോൾഡർ എന്ന് പറയുന്ന വിട്ത് മെഷർമെൻറ്റ് മുതൽ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്ന ഹിപ്പ് റൗണ്ട് വരെയുള്ള അകലമാണ് നമ്മുടെ സ്ലിറ്റ് ലെങ്തായിട്ട് അല്ലെങ്കിൽ ഹിപ്പ് ലെങ്തായിട്ട് നമ്മൾ എടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ രണ്ട് വിട്ത് മെഷർമെൻറ്റുകൾക്കിടയിലുള്ള അകലമാണ്. അപ്പോൾ നമ്മളൊരു ലെങ്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ വെറുതെ ഫുൾ ലെങ്ത് എന്ന് പറയില്ല. ഫുൾ ലെങ്ത്തിന് രണ്ട് വീതിയും കൂടെ ചേർത്തേ നമ്മൾ പറയുള്ളൂ. ഷോൾഡർ മുതൽ ബോട്ടം ഫ്ലെയർ വരെ വരുന്നതാണ് ഫുൾ ലെങ്ത്. അതേപോലെ നമ്മൾ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുമ്പോൾ വെറുതെ നമ്മളൊരു ലെങ്ത് എന്നല്ല പറയുക, രണ്ട് വീതി വീതി ഭാഗങ്ങൾ, ബോഡിയുടെ രണ്ട് വീതി ഭാഗങ്ങളെ ചേർത്തിട്ടാണ് നമ്മൾ അതിൻ്റെ ലെങ്ത് പറയുക. ഷോൾഡർ മുതൽ വേസ്റ്റ് വിഡ്ത്ത് വരെയുള്ള ലെങ്താണ്. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ ഈ ലെങ്തിനെ പറയുന്നത്. അതേസമയം നമ്മൾ വീതി പറയുമ്പം വീതിക്ക് അങ്ങനെ ഇപ്പം വേസ്റ്റ് വിട്ടെന്ന് പറയുന്നത് ഇത് തന്നെയാണ് വേസ്റ്റ് വിട്ട്. ഇതിനെ റൗണ്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒരു ലെങ്തുമായിട്ട് ഇതിന് ബന്ധമില്ല. മനസ്സിലായോ? ഇപ്പം ലെങ്തിന് വി വിട്ടുമായിട്ട് ബന്ധമുണ്ട്, പക്ഷേ വിട്ടുകൾക്ക് ഇൻഡിപെൻഡൻ്റ് ആണ്. ഈ വിട്ടെന്ന് പറയുന്നത് ഇവിടുത്തെ മാത്രം വിട്ടാണ്. ഹിപ്പ് റൗണ്ടിൻ്റെ വിട്ടെന്ന് പറയുന്നത് ഇവിടുത്തെ വിട്ടാണ്, ഇതിനെ നമ്മളിങ്ങനെ കറക്കിയെടുക്കും. ബ്രസ്റ്റ് വിട്ടെന്ന് പറയുന്നത് ഇത് ഈ ഭാഗത്തിൻ്റെ വിട്ടാണ്, ഈ ഭാഗം നമ്മൾ കറക്കിയെടുക്കും. ചെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കറക്കിയെടുക്കും. അങ്ങനെ നമുക്ക് വിട്ട് മെഷർമെൻറ്റുകൾക്ക് ലെങ്തുമായിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ ഫുൾ ലെങ്ത് എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഏതുവരെയാണോ ലെങ്ത് വേണ്ടത് ആ ഭാഗത്തിൻ്റെ വണ്ണം എടുക്കുന്നത്. അത് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സംശയമാണ്, ഇത് ലെങ്ത് ആണോ, ഇത് വിട്ടാണോ, ഇതെങ്ങനെയാണ് നമ്മൾ ലെങ്ത് എന്ന് പറയുന്നത് എന്നൊക്കെയുള്ളത് ഒരുപാട് കുട്ടികൾ എൻ്റെ ക്ലാസ്സിൽ പോലും സംശയം ചോദിക്കുന്നതാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലാസ്സിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലെങ്തിനെ കുറിച്ചും വിട്ടിനെ കുറിച്ചും പറയാനുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ ലെങ്ത് ഒരു ബോ ഒരു ടോപ്പോ ഒരു ഇത് കുർത്തിയോ ഒക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ലെങ്തിൽ വലിയ കൺഫ്യൂഷൻ വരില്ല, പക്ഷേ വിട്ടിൽ വരും. ലെങ്ത് നമ്മളിപ്പം നമ്മൾ ഇതുവരെ എടുക്കുന്നു, ഇതുവരെ എടുക്കുന്നു, ഏതുവരെ വേണോ നമുക്ക് എടുക്കേണ്ടത് ആ ഒരു മെഷർമെൻറ്റുകൾ നമ്മളിങ്ങനെ എടുക്കുന്നു, അത് ജസ്റ്റ് വരയ്ക്കുന്നു, ആ പോയിന്റ് വരെ വരയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പ്ലസ് തയ്യൽ തുമ്പ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതേസമയം നമ്മളൊരു വിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ചെസ്റ്റ് മെഷർമെൻ്റ് ആണ് എടുത്തത്. നമ്മൾ ചെസ്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് എടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യുക, ഈ തുണിയിൽ നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ എക്സാമ്പിൾ ഈ കുട്ടിയുടെ ചെസ്റ്റ് നാൽപ്പത് ഇഞ്ചുള്ള ഒരാളുടെ ചെസ്റ്റാണ് ഞാൻ മെഷർ ചെയ്തെടുത്തത്. ആ ആ തുണിയെ നമ്മൾ വെറുതെ നിവർത്തിയിട്ടിട്ട് നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുകയല്ല ചെയ്യുക. ആ തുണിയെ നമ്മൾ എന്ത് ചെയ്യും, മടക്കും. മടക്കുമ്പോൾ എന്താ, നമ്മൾ ഒറ്റ തവണയാണ് മടക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പം എത്രയായി, ഇരുപത് ഇഞ്ച് എടുക്കും. വീണ്ടും നമ്മൾ ടോപ്പിനൊക്കെ നമ്മൾ നാലായിട്ടാണ് മടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എത്രയാണോ എടുത്തത് അതിനെ നമ്മൾ എത്രയായിട്ട് തുണി മടക്കി, നാലായിട്ട് മടക്കി. അങ്ങനെയാണ് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ എന്ത് ആഡ് ചെയ്യണം, ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പം നമ്മൾ ഓരോ ബോഡി പാർട്സിന് സെപ്പറേറ്റ് ലൂസാണ്. നമ്മൾ ചെസ്റ്റിനിടുന്ന ലൂസല്ല ബ്രസ്റ്റിനിടുന്നത്, അതേ ആ ലൂസല്ല ഇവിടെ ഇടുന്നത് വേസ്റ്റിൻ്റെ ഭാഗത്ത്, ആ ലൂസല്ല ഹിപ്പിനിടുന്നത്, സ്ലിറ്റ് ഓപ്പൺ ആണല്ലോ. അപ്പോൾ ആ ഓരോ ഭാഗത്തിൻ്റെയും ലൂസിന് വ്യത്യാസമുണ്ട്. എല്ലായിടത്തും നമ്മൾ ഒരേ ലൂസല്ല ഇടുന്നത്. ഓരോ ഭാ ബോഡി പാർട്സിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് നമ്മൾ ലൂസ് ഇടുന്നതിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇതിനെ വീണ്ടും ഇനി എന്ത് ചെയ്യണം, ലൂസ് കൊടുക്കണം. പിന്നെ എന്ത് ചെയ്യണം, തയ്യൽ തുമ്പിടണം, സ്റ്റിച്ചിങ് അലവൻസ് കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇനി ഷോൾഡർ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഷോൾഡർ അതുപോലെ നമ്മൾ ഉപയോഗിക്കാറില്ല അല്ലേ? ഷോൾഡറിന് നമ്മൾ സ്പെഷ്യൽ ക്ലാസ് തന്നെ എടുത്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോഡി മെഷർമെൻ്റ് ആണ് ഷോൾഡർ എന്ന് പറയുന്നത്. അത് നമുക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആ ഷോൾഡർ എടുത്താൽ മാത്രം മതിയോ? പോരാ, അതിലൊരുപാട് കാൽക്കുലേഷൻസ് നമ്മൾ ആഡ് ചെയ്യും. അതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ മെഷർമെൻ്റ് എടുത്താൽ ഇത് ഇതുപോലെ ഉപയോഗിക്കില്ല, ഇതിനെ കുറേ മാറ്റങ്ങൾ വരുത്തിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇനി ആം ഹോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആം ഹോൾ എടുത്താൽ നമുക്ക് ആം ഹോൾ ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആം ഹോൾ ലെങ്ത് കണ്ടുപിടിക്കും, ചെസ്റ്റ് വിഡ്ത്ത് കണ്ടുപിടിക്കും, പിന്നെ നമ്മൾ അതിനെ കെർവ് വരയ്ക്കും, പിന്നെ നമ്മളത് മെഷർ ചെയ്യും അല്ലേ? പിന്നെ ഈ നമ്മളെ ബോഡി പാർട്ട് എടുക്കും, അതിലാവശ്യത്തിനുള്ള ലൂസ് ഇട്ട് ഇതും ഇതും കറക്റ്റാണോ എന്ന് നോക്കും. അങ്ങനെ നമുക്ക് ആം ഹോൾ വരയ്ക്കാനും കുറച്ചുണ്ട്, അതിൽ തന്നെ നമ്മളത് മെഷർ ചെയ്യാനുണ്ട്. നമുക്കിപ്പം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ തന്നെ മൂന്ന് ക്ലാസ്സസ് ആയിട്ടാണ് നമ്മൾ ആം ഹോൾ മാത്രം പഠിക്കുന്നത്. ഒരു ക്ലാസ്സിൽ നമ്മൾ വെറുതെ ആം ഹോൾ പഠിക്കുന്നു, സെക്കൻഡ് ക്ലാസ്സിൽ ഒരു റിവിഷൻ കൊടുക്കുന്നു, തേർഡ് ക്ലാസ്സിൽ ആം ഹോളിന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ റിവിഷൻ ക്ലാസ് ഉണ്ട്. അതായത് ഒട്ടും മനസ്സിലാകാത്ത, കണക്ക് തീരെ വശമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി ആം ഹോളിന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ റിവിഷൻ ക്ലാസ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ആം ഹോൾ തന്നെ എടുക്കുന്നത്. ഒരു ബോഡി പാർട്ടാണ്. പക്ഷെ അത് നമുക്ക് തരുന്ന കൺഫ്യൂഷൻസ് വളരെ കൂടുതലാണ് അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഷോൾഡറും ആം ഹോളും ഒക്കെ ചേരുന്ന ഈ ഒരു ഭാഗം കൃത്യമായിട്ട് കിട്ടുക എന്ന് പറയുന്നതിന് അടിസ്ഥാനപരമായിട്ട് ഒരുപാട് തിയറിയുണ്ട്. അപ്പം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഒരു ടോപ്പോ സാരി ബ്ലൗസോ എന്തും നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം വീതി അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വീതി ഭാഗങ്ങൾ വരുന്നത്. പക്ഷെ നമ്മൾ ഈ വീതി എടുക്കുമ്പോൾ തന്നെ കൃത്യമായ ലെങ്ത് നമുക്ക് കിട്ടണം. എന്തുകൊണ്ടാണ്? നമ്മൾ രണ്ട് വീതികൾക്കിടയിലാണ് നമ്മൾ ആ ലെങ്ത് എടുക്കുന്നത്. അതായത് നമ്മൾ ഇത് മുതൽ ഇവിടെയാണ് ലെങ്ത് എടുത്തിട്ടാണ് നമ്മളിത് വരയ്ക്കുന്നത്. അപ്പോൾ ഈ ലെങ്തും കറ പ്രോപ്പറായിട്ട് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ആ ഭാഗത്തെ വണ്ണം എടുത്താൽ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പം ലെങ്ത് ലെങ്തും വിഡ്ത്തിനും ഉള്ള ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. ഇത് ലെങ്താണോ വിഡ്ത്താണോ? അപ്പം ചില കുട്ടികൾ ചോദിക്കും, ഇതെന്താ ഈ ഫുൾ ലെങ്ത്തിന് ലൂസ് കൊടുക്കണ്ടേ, നമ്മൾ വേസ്റ്റ് ലെങ്ത് എടുത്തു, അവിടെ നമ്മളെന്താ ലൂസ് ഇടാത്തതെന്നൊക്കെയുള്ള ബിഗിനേഴ്സിന് സംശയം വരും. എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം അത് ഇതുകൊണ്ടാണ് നമ്മൾ ലെങ്തുകളെന്ന് പറയുന്നത് രണ്ട് വിഡ്ത്തിൻ്റെയും ഇടയിൽ വരുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ ലൂസ് ആഡ് ചെയ്യില്ല, വിഡ്ത്തുകൾക്ക് മാത്രമാണ് നമ്മൾ ലൂസ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ലെങ്തും വിഡ്ത്തിനുമുള്ള ഒരു ഇമ്പോർട്ടൻസ്. ഇത് നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നല്ല നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലായാലാണ് നമുക്ക് പെട്ടെന്ന് ഇത് പഠിക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഈ ആം ഹോൾ ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്, ആം ഹോൾ കർവ് എന്താണ്, അല്ലേ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ആം ഹോളിൻ്റെ ഭാഗം തന്നെ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്കറിയാം. Arm hole curve, arm hole length, arm hole loose, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ വേർഡ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ ലെങ്ത് ആണോ വിഡ്ത്താണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ്, ഇതിന് ലൂസ് ഇടണോ ഈ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക നമുക്ക് എന്തൊക്കെയാണ് ലെങ്ത് മെഷർമെൻറ്റുകളെന്ന് നമ്മൾ ഒരു പേപ്പറിൽ എഴുതുക. ഒരു ടോപ്പിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ലെങ്ത് മെഷർമെൻ്റ് ആണ് എന്നുള്ളത്, നമ്മൾ വിഡ്ത്തുകൾ എന്തൊക്കെയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പി ഡി എഫ് ആക്കി ക്ലാസ്സിൽ നോട്ട്സിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തരാറുണ്ട് അല്ലേ? ലെങ്ത് സെപ്പറേറ്റ്, വിഡ്ത്ത് സെപ്പറേറ്റ്, എന്തൊക്കെയാണ് വിഡ്ത്ത് എന്തൊക്കെയാണ് ലെങ്ത് എന്നൊക്കെയുള്ള നമ്മൾ തിയറി ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട് കുട്ടികൾക്ക് ഈ ലെങ്തിനെ കുറിച്ചും വിഡ്ത്തിനെ കുറിച്ചും വളരെയധികം സംശയങ്ങളുണ്ട്. എനിക്ക് സംശയങ്ങൾ ചോദിക്കുമ്പം നമുക്ക് മനസ്സിലാകുമല്ലോ, കുട്ടികൾ സംശയം ചോദിക്കുമ്പം അവർക്കൊരു ക്ലാരിറ്റി കുറവുള്ള ഒരു ടോപ്പിക്കാണ് ലെങ്തും വിഡ്ത്തും. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.